ഉമ്മേ പോരി പോരി, നേരെ വൈകി. ആ ഗുളികയും ആ വിക്സും എടുത്തോ, ആ ഫോൺ കയ്യിൽ പിടിച്ചു. ആ മറ്റേ ഗ്യാസിന്റെ കുറ്റി എടുത്തോ, ഗ്യാസ് കുറ്റിയല്ല, കറണ്ട് അടുപ്പ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് സിനുവിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മദാരി ഹോസ്പിറ്റലിലോട്ട് ആക്കണം. അപ്പോൾ ഉമ്മാനും ഒപ്പം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രസവ രക്ഷാ കേന്ദ്രത്തിലോട്ട് മാറ്റുകയാണ് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും പിന്നെ ഉമ്മാക്ക് കുട്ടിയെ കാണാതിരിക്കാൻ പറ്റണില്ല. ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ചെറിയ കുറച്ച് അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ ഞാൻ കുട്ടിയുടെ അടുത്തേക്ക് വല്ലാതെ പോകുന്നുണ്ടാവില്ല. കാരണം എന്താണ്, ഇനി അഥവാ ബാധിക്കണ്ട വെച്ചിട്ടാട്ടോ. പിന്നെ ഞാൻ പോകാതെ ഇപ്പോൾ ഒന്നും നടക്കില്ല. ഓക്കെ, എന്തായാലും ഒരു മാസ്ക് എന്തെങ്കിലുമൊക്കെ ധരിച്ചിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ. പോണ വഴിക്കൊരു മാസ്ക് വാങ്ങണം. അല്ലാതെ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് ഇൻഷാ അല്ലാ ഇതാക്കാം. ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് നിന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, പനിയൊന്നുമില്ല. പക്ഷെ ഭയങ്കര എന്താണ് കഫക്കെട്ട, തൊണ്ടയിൽ ഭയങ്കര കഫാണ്. അപ്പോൾ സൗണ്ടൊക്കെ പോയി ആകെ പിടുത്തം വിട്ട് നിൽക്കുകയാണ് ഗൈസ്. വേറെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളോ കുഴപ്പങ്ങളോ മേലും കൈയും കുറച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ആവിയൊക്കെ പിടിക്കാനുള്ളത് തന്ന് അതൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ പോവല്ലമ്മ. അപ്പം അമ്മ ഗ്യാസ് അടുപ്പായിട്ട് നിൽക്കുന്നത് കാരണം ഹോസ്പിറ്റലിന് പെട്ടെന്ന് അവിടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും ഗ്യാസും കുറ്റിയൊക്കെ ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് വെള്ളം ചൂടാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഗ്യാസ് അടുപ്പ് കയ്യിൽ വെച്ചിരിക്കണം കേട്ടോ.
ഗ്യാസ് അടുപ്പല്ല, കറണ്ട് അടുപ്പാ.
ആ കറണ്ട് അടുപ്പ് കയ്യിൽ വെച്ചിരിക്കണം കേട്ടോ.
ഗ്യാസ് അടുപ്പത്ര.
എന്തായാലും ഗൈസ് ഇന്ന് സിനുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഉമ്മ രണ്ടാം വട്ടം ബേബിയെ കാണാൻ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല അത്ര.
ഉറങ്ങൂ.
ചീറ്റലായിട്ട് ഉപ്പാനവിടെ ഏൽപ്പിച്ചെടുക്കുകയാണ്. അതായത് അവർ വന്ന് നോക്കും, ഫുഡ് കൊടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അപ്പോഴേക്കും എന്തായാലും ഞങ്ങൾ പോയി സിനുവിൻ്റെ വീട്ടിലേക്ക് ആദ്യം പോകണം. അവിടെ പോയി സിനുവിനെ എടുത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം പിന്നെ മദാരി ഹോസ്പിറ്റലിലോട്ട് പോകാൻ. അത് പന്തല്ലൂരാണ്. സിനുവിൻ്റെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. 9 മണിക്ക് വരാൻ പറഞ്ഞാണ്. ഇപ്പം തന്നെ 6:30 മണിയായി. ഞാൻ അവിടെ നിന്ന് എത്തുമ്പോൾ, അവിടെ എത്തുമ്പോൾ തന്നെ, ഓളെ വീട്ടിലെത്തുമ്പോൾ തന്നെ 9 മണിയാവും. ഒരു ഭയങ്കര വിറ്റുണ്ട് കേട്ടോ. എന്താണ് വിറ്റ് എന്നറിയോ? എന്താ
ഒന്നുമില്ല, മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത.
ഈ എവിടെ നോക്കിയിട്ടപ്പൊ നിങ്ങളൊക്കെ ചെയ്യണെന്ന് ഞാൻ ആലോചിക്കണേ. തീരെ ബോധമില്ലാണ്ടായിക്കണോ?
ഇനി എന്താട്ട്?
കണ്ടിട്ട് എന്തെങ്കിലും ആളുകളെ നിങ്ങൾക്ക് മാറ്റം തോന്നുന്നുണ്ടോ? കയ്യൊന്ന് പൊക്ക്.
ഞാനിപ്പോ എന്താ പുതിയൊരു പനിയെ പോലെ.
പഴുത തിരിച്ചിട്ട് പോന്നിക്ക. ആകെ കുടുങ്ങിന്ന് പറയാ. പിന്നാക്കം തിരിച്ച് നമുക്കിത് മാറ്റിയിട്ട് വരാന്ന്.
അത് കാറിലിരുന്ന് മാറ്റാൻ പറ്റല്ലേ ഉള്ളൂ.
ഞാൻ ഇനി ഓളോടുന്ന് മാറ്റിക്കോ. ഈ കാറിലിരുന്ന് മാറ്റണേ.
ഞാൻ എന്താ ഇതിനൊരു സിൽക്ക് കാണുന്നു ഒരു കുപ്പായം ഇന്നർ എന്താ ഇന്നർ
ഇന്നറിട്ടിക്കാ നോക്കുമ്പോ എന്താ ഉള്ള പർദ്ദ തിരിച്ചിട്ടിക്കാണ്. അപ്പൊ ഇതൊന്നും നോക്കലൊന്നുമില്ല, ഇട്ടിട്ട് മണ്ടല. കൊറേ നേരം അതിന്റെ ഡ്രസ്സൊക്കെ മാറ്റി തുടങ്ങി മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത് ഇടാൻ തിരിക്കാൻ പറഞ്ഞോ?
കല്ലോ കണ്ട് മനസ്സിനാക്കണ്ട്.
മനസ്സിലൊന്നല്ല, അത് മനസ്സെവിടെ ഇരിക്കണേ?
മനസ്സ് എവിടൊക്കെ പോകുകയാണ്. അതിപ്പോ ഈ പർദ്ദ അങ്ങനെ ഇട്ട്
അങ്ങടെ നിങ്ങളുടെ മനസ്സെവിടെ ഉള്ളത്?
എന്റെ മനസ്സ് എവിടെയെന്ന് അറിയില്ല.
ഒരാളുടെ മനസ്സ് എവിടെ ഉള്ളതെന്ന് അറിയില്ല.
പള്ളിയില് നെഞ്ചത്ത്.
അപ്പൊ ഹൃദയം
എന്തൊരു കഷ്ടം അറിയാം. ഞാൻ തൂതൊക്കെ ഇറങ്ങിയിട്ട് ഇതൊന്ന് മാറ്റിയിട്ട് ഞാൻ വരാട്ടോ.
അത് ഞാൻ ആരോട് പറയില്ല, നിങ്ങൾ വേഗം വണ്ടിയാ മതി കേട്ടോ. ആരെങ്കിലും ഇപ്പൊ നിങ്ങൾ പർദ്ദ നോക്കാൻ നിൽക്കും. ഞാൻ തന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടാ കാണുന്നത്, ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ഞാൻ എന്തെങ്ങനെ ആക്കുമ്പോ ഒരു മിൻസ് എന്താ പിന്നെ ഇതിനൊരു മിൻസ്. ആ ഞാൻ ഇന്നർ ഇട്ട് കൂടെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയതാ. അപ്പൊ അന്ന് എവിടേക്കോ അന്നൊരു ദിവസം നമ്മള് മാറ്റി പോയില്ലേ?
ആ അതൊക്കെ ചെയ്യും.
എന്നിട്ട് നമ്മള് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടല്ലേ ബാത്റൂമിൽ നിന്ന് മാറ്റിയത്.
ഒരു വട്ടമൊന്നുമല്ല കേട്ടോ, കൊറേ വട്ടം അയക്കണേ. ഞാൻ ഇപ്പോ അല്ലെങ്കിലേ എനിക്ക് വെജ്ജ മനുഷ്യനെ. ഉണ്ണി മുകുന്ദന്റെ ഫോട്ടോ അവിടെ ഫ്ലെക്സ് അവിടെ ഉണ്ടേ. ഇതില് ഉന്തുമോയന് ഇവിടെ എത്തിക്കണോന്ന്. ഉന്തുമോയനെ അയാള് കേക്കണ്ട. ഉണ്ണി ബലി. ഇത് ക്യാമറ പേടിക്കിട്ട് ഇത് കുത്താനുള്ളതാണ്, അല്ലാതെ പോലീസിനെ പേടിക്കാനുള്ളതല്ല. ഇത് അവനാന്റെ സേഫ്റ്റിക്കാണ്, മനസ്സിലായോ കേട്ടോ? ആ ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ച് നിൽക്കുക. സീറ്റ് ബെൽറ്റ് ഒക്കെ അവനാന്റെ സേഫ്റ്റിക്കാണ്, അല്ലാതെ വെറുതെ ക്യാമറ പേടിച്ചിട്ടേ കയ്യുമ്മ പിടിച്ച് ഇങ്ങനെ നിൽക്കുക.
ഇവിടെ ടൈറ്റാണ്.
ക്യാമറയിൽ ഇപ്പൊ ഇങ്ങനെ വര കണ്ടാ മതിയല്ലോ. പക്ഷെ ഇന്നലെ കോഴിക്കോട് ഭയങ്കര സങ്കടമായി പോയിട്ടോ. ഒരാളാ ബീച്ചിന്റെ അവിടെ വാഗണർ കാറില് വെന്തങ്ങോട്ട് മരിച്ചുപോയി. അയാൾക്കൊന്ന് സത്യത്തിൽ അയാൾ അപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുന്ന വെച്ച് കഴിഞ്ഞാല് സീറ്റ് ബെൽറ്റ് ഊരാനുള്ള ഒരു അപ്പോഴൊന്നും അത് ഉണ്ടാവില്ല.
രക്ഷപ്പെടൂലേ?
ഒരു മനുഷ്യന്റെ കാറ് തീയണ്ട് പിടിച്ചു കഴിഞ്ഞാല് സീറ്റ് ബെൽറ്റ് ഊരാനാ നോക്കുക, അതൊക്കെ പാടെ ടെൻഷൻ കേറിയിട്ടുണ്ടാവും. അത്യാവശ്യം എന്താ വെച്ചാ പെട്ടെന്ന് ആൾക്കാരെ മൈൻഡ് ഔട്ട് ആവൂലേ. അതിന് പുറത്തുനിന്ന് ആൾക്കാരെ ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്, ഒന്നും പറ്റിയില്ല. അവസാനം കാറ് മൊത്തം നിന്ന് അങ്ങോട്ട് വല്ല കത്തി നമ്മളൊക്കെ അൽഫാം കോയിൽ ഇതിലിടണ മരിച്ചുപോയി.
നല്ല
മരിച്ചു കഴിഞ്ഞ മുമ്പ് മെല്ലെ സീറ്റ് ബെൽറ്റ് ഊരുക.
സീറ്റ് ബെൽറ്റ് എളുപ്പം. അപ്പൊ ഇങ്ങനെ ഊരിട്ട് അപ്പൊ ആ അടിവാരത്തൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ ഊരുക. അപ്പൊ അടിവയരത്ത് എന്താ ചെയ്യാ, ഇതുമ്മ കുത്തിയാ മതി, അത് തുറക്കൂ.
ഡൗട്ടല്ല,
അത് അപ്പൊ തുറക്ക, അപ്പൊ കുത്താനുള്ളൊരു ഇത് കാണിച്ചാ മതി. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം എപ്പോഴും.
അതിന്റെ ആയുസ് അത്ര ഉണ്ടാവുള്ളൂ.
കാറ് ഈ റോട്ടിലൊരു വണ്ടിയോട്ട് ഇറങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ അതൊരു ജീവമരണ പോരാട്ടം.
അപ്പൊ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ
അപ്പൊ നമ്മൾ നല്ല രീതിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ എതിർവശമുള്ള ആളുകൾ എങ്ങനെയാണ് വരുന്നത് എന്താണെന്നൊന്നും പറയാൻ പറ്റൂല.
ഇതൊക്കെ കാണുമ്പോഴാണ് സന്തോഷം അല്ലേ മാ? 6 മണിക്ക് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കൽ തുടങ്ങിയതാണ് മങ്കടയിൽ കേട്ടോ. അവർ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓൽക്ക് ഇന്ന ഇൻഷാ അള്ളാ ഇന്നൊരു ദിവസം നിൽക്കാന്ന് പറഞ്ഞു. ഒരുപാട് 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 സന്തോഷം. നമ്മളെ ബേബിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ തന്നിക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മങ്കടയിലാണ് കേട്ടോ. മങ്കടയിൽ നിൽക്കുമ്പോൾ അവർ ഇന്നലെ എന്നെ വിളിച്ചിട്ട് നൗഫലൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളെ തന്നെ പാസ് ചെയ്യുന്നുണ്ട്, 6:30 ആകുമ്പോഴേക്ക് ഞാൻ മങ്കട എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ രാവിലെ നീക്കുമ്പോൾ കുറച്ച് ഇതായി, നല്ല ഇടങ്ങേറുണ്ടായിരുന്നു ഒന്ന് നീക്കാൻ, മേലുംകൈ വേദന ഉണ്ടായിരുന്നു, ചെറിയൊരു കൊര ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ ആവിയൊക്കെ പിടിപ്പിച്ച് വന്നപ്പോഴേക്കും നമ്മൾ അവിടുന്ന് ഇറങ്ങിയത് 7 മണിക്കാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും 7:30 ആയി. ആ 1.5 മണിക്കൂർ നമ്മളെ കാത്തു നിന്ന് ഈ മഴയത്ത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും തുരൂർക്കാർ എത്തിയപ്പോൾ ഞാൻ എന്തായാലും ഒരു വിളിച്ച് 3-4 വട്ടം വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇൻഷാ അള്ളാ പെരേക്കൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മൾ ഇനി ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്, നേരെ പോയി കൊണ്ടിരിക്കുകയാണ്.
ഒരു ഇന്നെ നോക്കിയില്ല, എന്റെ പർദ്ദ നോക്കിയില്ല. നല്ല കാലം ഞാൻ ആകെ ടെൻഷനിൽ അടിച്ചിട്ട്.
ഉമ്മ മുണ്ടിട്ട്
അതാണ് ഡോക്ടറും അത്രേ.
ഉമ്മ ആകെ ടെൻഷനില് പർദ്ദ നോക്കിയില്ലാന്ന്. പർദ്ദ തല തിരിച്ചിട്ടല്ലേ ഇട്ടിക്കണേ. വിറ്റാണ്. സിനുവിന്റെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിൽ അത് വീട് മാറി നമ്മൾ അതിനെ വരല്ലേ, ഇപ്രാവശ്യം ഇതന്നെ ആക്കിയതാ.
അതന്നെ ഞാൻ ചോദിക്കണേ.
ടേയ് ആരോട് പറയാനും നിക്കണ്ടത്, വീഡിയോ അറിയുമ്പോഴേ ഓല് അറിയുള്ളൂ കേട്ടോ.
അതെ അതെ, ഇത് ഈ ബാത്റൂം പോകാം.
ഇല്ലെങ്കി ഇപ്പൊ നിങ്ങളെ കേക്കണോ ഞാന്?
ഒക്കെ റെഡിയാക്കി വെച്ചുക്കണു.
ഗൈസ് ഉമ്മ നോക്കിയൊക്കെ മാക്സിമം അല്ല പർദ്ദ മാറ്റാൻ മണ്ട. ഇതൊക്കെ കൊണ്ടുപോകാനുള്ള ഒരുപാടുണ്ടല്ലോ. പെട്ടി പിന്നെയും കൂടിയോ? ഇത് എന്റെ പെട്ടിയാ? ഒരു 2-3 എണ്ണൊക്കെ മതിയാവേ, മാറി മാറി ഇട്ടോളി.
ഗൾഫ് പെട്ടി തുറക്ക്.
അതൊക്കെ തുറന്നിക്കണേ ഗായ്സ്. അപ്പൊ നമ്മളങ്ങനെ മദാരിയിലേക്കുള്ള ഒരുക്കമാണ്. പ്രസവരക്ഷ. ഒരു മിനിറ്റ്, ഇങ്ങനത്തെ ഒന്നും ആദ്യം എടുക്കരുത്.
ഇതൊക്കെ അടിയിൽ വെക്കാം.
ഏറ്റവും മുകളിൽ വെച്ച ഇത് അടിയിൽ വെച്ച് കഴിഞ്ഞാൽ കേടരും. ആ വലിയ പെട്ടിയില്ലേ ഗൈസ്, എനിക്ക് തീരെ വയ്യട്ടോ. പൊന്തിക്കാനുള്ള ജീവൻ എനിക്കില്ല. പൊന്തിക്കാനുള്ള ജീവൻ ഒന്നില്ല. ഞാൻ വെക്കാം. അല്ലോ, ഈ പെട്ടി വെച്ചാൽ വേറെ വെക്കാൻ സ്ഥലമില്ല.
ഇതൊക്കെ കവുത്തിയൊക്കെ പറ്റി.
ആ ഇനി എത്ര ഉണ്ട്? അല്ലോ, നമ്മളൊക്കെ ഡിക്കിയിൽ ഇങ്ങനെ അടുക്കി വെച്ചെടുക്കാണ് ഗൈസ്. സിനുവൊക്കെ നമ്മൾ വരുമ്പോഴേക്ക് മാറ്റി നിൽക്കണം കേട്ടോ. കുട്ടി അവിടെ, ഞാൻ കുട്ടിയുടെ അടുത്തേക്ക് പോണില്ല. ഇനി എന്ത് മാസ്ക് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു പേടി. ഈ ബാഗ് ഇത് നീല ബാഗായിരുന്നല്ലോ, ഇപ്പൊ ചോസായപ്പോ
എന്തോ പൊതിഞ്ഞിട്ടുണ്ട്.
അല്ലേ?
മുമ്പിലൊക്കെ ഉണ്ടായില്ലേ?
ഇനി എന്തൊക്കെയല്ലേ
ഇനി ഇതൊക്കെ തന്നെയുള്ളു.
എന്നാ കൊണ്ടുപോവാ, അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
ഓക്കെ, എന്നാ കുട്ടീനെ വാങ്ങി. എന്നാ അടിച്ചോന്റെ ഭാര്യയാവോ? പാമ്പ് അടിച്ചോനെ എല്ലാരും ഇട്ടിട്ടേ കടിക്കാത്ത ആൾക്കാർ വണ്ടി കയറിയിട്ട് പോയി. പാമ്പ് അടിച്ചോടെ കിടക്കുക. ഓക്കെ.
ഇന്നലെ ഹോസ്പിറ്റലിൽ നമ്മൾ വരുമ്പോ അങ്ങനെ തന്നെയാ, എല്ലാ സാധനവും വെച്ച് കുട്ടി അതിന്റെ ഉള്ളില്.
ആ ഓക്കെ, കാലത്ത് മാസ്ക് ഇട്ടിട്ടില്ല.
മഞ്ചേരിന്ന് ഇങ്ങോട്ട് പെരിന്തൽമണ്ണ റോഡിൽ കിട്ടാൻ
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? കാൽമൊക്കെ നീര് വന്നിക്കണു അല്ലേ? നീച്ച് നടന്നോളും ഉണ്ട് കേട്ടോ.
നീച്ച് നടന്നിട്ടാണേ.
ഈ ചെയ്യും അത്. അപ്പൊ എന്തിനാ നടക്കണേ? റെസ്റ്റ് എടുത്തൂടെ? സുഖപ്രസവല്ലേ ഒന്നില്ലെങ്കിൽ എനക്ക്. ഓക്കെ, എന്നൊക്കെ കാറിൽ കയറി സീറ്റിംഗ് ആയിരുന്നിട്ട് എന്നെ വിളിക്ക്. ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഓക്കെ, എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കിടാം. എല്ലാ ലഗേജുകളും കയറ്റി നമ്മൾ സേഫായിട്ട് ഇനി അവിടെ എത്തണം. ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വഴി അറിയിക്കാം. ഈ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു അപ്ഡേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.